ഇന്ന് വിനായക ചതുർത്ഥിയാണ്. 57 വർഷമായി മുടങ്ങാതെ ഗണപതി ഹോമം നടത്തി വരുന്ന ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ സംഘടിപ്പിച്ചിരുന്നു. 1008 കൊട്ടത്തേങ്ങ കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ക്ഷേത്ര മഠാധിപൻ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ് മുഖ്യ കാർമ്മികത്വം നൽകിയത്. ചതുർത്ഥി ദിനങ്ങളിൽ 10,008 കൊട്ടത്തേങ്ങകൾ കൊണ്ടുള്ള ഗണപതി ഹോമങ്ങൾ ഉൾപ്പെടെ നിരവധി അഷ്ടദ്രവ്യ ഗണപതി ഹോമങ്ങൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. സിദ്ധി ഗണപതി, മഹാഗണപതി, ലക്ഷ്മി ഗണപതി, വീരഗണപതി, ഭക്തി ഗണപതി തുടങ്ങി വ്യത്യസ്ത ഭാവങ്ങളെ 32 ഗണപതി വിഗ്രഹങ്ങളാൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പ്രത്യേക ക്ഷേത്ര മണ്ഡപത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് രാവിലെ ദർശനത്തിനായി എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അത്തം നക്ഷത്രത്തിനാണ് വിനായക ചതുർത്ഥി വരുന്നത്. അപ്പോൾ ആ വിനായകൻ്റെ ഏറ്റവും അഭിഷ്ട ദിവസമാണ്. എല്ലാവർക്കും വിഘ്നേശ്വരനെ പൂജിച്ചു കഴിഞ്ഞാൽ വളരെയധികം സുഹൃതം ലഭിക്കുന്ന ഒരു മുഹൂർത്തം, ധന്യമുഹൂർത്തമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ആ മുഹൂർത്തത്തിലാണ് ഇവിടെ ഇത്രയും തരത്തിലുള്ള പൂജയും കാര്യങ്ങളും എല്ലാം നടത്തിയത്. ധാരാളം ഭക്തർ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മികവുറ്റ ഒരു കാര്യം ആയിരുന്നു ഇവിടെ. 57 വർഷമായി മുടങ്ങാതെ ഗണപതി ഹോമം ചെയ്തു വരുന്ന ഒരു സ്ഥലമാണിത്. 57 വർഷം ഇന്ന് തികയുന്നു. അതായത് 1144-ാം ആണ്ട് ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി ദിവസമാണ് നമ്മൾ ഗണപതി ഹോമം ആരംഭിച്ചത്. അങ്ങനെ അന്ന് ആരംഭിച്ചത് തൊട്ട് ഇതുവരെയും മുടങ്ങാതെ ഗണപതി ഹോമം നടന്നു വരുന്നു. അതിൽ ചതുർത്ഥി നാളിൽ ഇത് 25 പ്രാവശ്യം 108 നാളികേരത്തിൽ നടത്തി. അത് കഴിഞ്ഞ് 10 പ്രാവശ്യം 1008-ൽ നടത്തി. അത് കഴിഞ്ഞ് വീണ്ടും 12 പ്രാവശ്യം വരെ 10,008-ൽ നടത്തിയിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു 10 വർഷത്തോളം ഇന്ന് നടത്തിയത് 1008-ലാണ്. അപ്പം ഇങ്ങനെ മുടങ്ങാതെ നടന്നു വരുന്ന ഒരു ഹോമമാണ് ചെങ്കലിനെ സംബന്ധിച്ചിടത്തോളം ഗണപതിക്കും പ്രാധാന്യം. ഇത് വിശേഷം എന്ന് പറയുമ്പോൾ ചിങ്ങമാസത്തിലെ അത്തചതുർത്ഥി, അതാണ് അത്തചതുർത്ഥിയുടെ അന്നാണ് വിനായക ചതുർത്ഥിയായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം 57 വർഷം തികയാണ്. ഈ 57 വർഷവും മുടങ്ങാതെ ഗണപതി ഹോമം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. അതുപോലെ തന്നെ 12 പ്രാവശ്യം 10,008 നാളികേരത്തിലും 20 പ്രാവശ്യം 1008 നാളികേരത്തിലും 25 പ്രാവശ്യം പിന്നെ 108 ഇതിലും, അതായത് വിനായക ചതുർത്ഥി ദിവസം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് 57 വർഷമായിട്ട് ഒരു ദിവസവും മുടങ്ങാതെ ഗണപതി ഹോമം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ക്ഷേത്രം.
മനുഷ്യമുഖമുണ്ടായിരുന്ന വിനായകന് ഗജമുഖം ലഭിച്ച ദിനമായാണ് വിനായക ചതുർത്ഥി മഹോത്സവത്തെ കാണുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് വിനായക ചതുർത്ഥി കൊണ്ടാടുന്നത്. കേരള, തമിഴ്നാട് അതിർത്തികളിൽ ഉൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും വഴിപാടുകളും രാവിലെ മുതൽ നടന്നു. ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം. അതാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്. ഗണപതി ഭഗവാന്റെ കളിമൺ പേപ്പർ വിഗ്രഹങ്ങൾ താൽക്കാലികമായി നിർമ്മിച്ച പന്തലിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ സ്ഥാപിക്കുന്നതോടെ ഗണേശോത്സവം ആരംഭിക്കുകയായി. ഈ വിഗ്രഹങ്ങൾ പൂക്കൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിക്കും. 10-ാമത്തെ ദിവസം, അതായത് അനന്ത ചതുർദശി ദിനത്തിൽ മന്ത്രജപങ്ങളോടും വലിയ ആഘോഷത്തോടും കൂടി ഘോഷയാത്രയെ അടുത്തുള്ള ഉചിതമായ നദിയിലോ കടലിലോ നിമജ്ജനം ചെയ്യുന്നതോടെ ഗണേശോത്സവം പരിസമാപ്തിയാകും. കേരളത്തിൽ ഗണേശ ചതുർത്ഥി ആഘോഷിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് ആനയൂട്ട് നടത്തുന്നത് പോലെ പ്രാദേശികമായി ഓരോ സ്ഥലത്തും ഓരോ ആചാരമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ വിപുലമായ രീതിയിൽ ആഘോഷം നടക്കും. ജില്ലയിലെ മധുർ ശ്രീ അനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം പേര് കേട്ട ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിലെ പ്രസാദമായ അപ്പം വളരെ രുചികരവും പ്രസിദ്ധവുമാണ്. ഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടുന്ന ഉണ്ണിയപ്പ സേവ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ്. കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്രം, കുമ്പള, മുള്ളേരിയ, മേൽപ്പറമ്പ്, പള്ളിപ്പുറം, സീതാങ്കോളി, നീർച്ചാൽ, പെർള, മഞ്ചേശ്വരം തുടങ്ങിയ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലും ഗണേശോത്സവം നടക്കുന്നുണ്ട്. മഹാരാഷ്ട്ര, ദില്ലി, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ഗണേശോത്സവത്തിന് പ്രത്യേക പ്രാധാന്യമാണ് നൽകുന്നത്. വിനായക ചതുർത്ഥി ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനു മുൻപ് വിഘ്ന നിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട്. ഗണേശ്വരന്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങൾ ഒഴിവാക്കാൻ ഉത്തമമാണ്. News desk Karma News.